Hello, welcome to my channel. ഇന്ന് നമ്മൾ ചെന്നെത്തി നിൽക്കുന്നത് മുതലമട പഞ്ചായത്തിലെ മുതലമട റെയിൽവേ സ്റ്റേഷനിലാണ്. അവിടുത്തെ പ്രത്യേകത എന്താണെന്നറിയാലോ? ഒരുപാട് സിനിമക്കാരുടെ ഒരു ഡെസ്റ്റിനേഷൻ പോയിൻ്റാണ്. ഇപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്യണത് തമിഴ് സിനിമയാണ് അധികവും. നമ്മളുടെ കുറേ മലയാള സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അറിയാലോ. വെട്ടം, അതേപോലെ യാത്രാമൊഴി, അതൊക്കെ എനിക്ക് അറിയാവുന്ന. ബാക്കി ഞാൻ സിനിമയുടെ ഒരാളല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കാണുന്ന ഒരു സിനിമകളാണ്. അപ്പോൾ വെട്ടത്തിൽ ഈ ഭാഗമാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത് അധികം. അപ്പോൾ ഇതിലിപ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. കുറച്ച് മരങ്ങളൊക്കെ മുറിച്ചപ്പോൾ ഇവിടുത്തെ നാട്ടുകാരൊക്കെ വന്നിട്ട് പ്രശ്നമുണ്ടാക്കി അത് നിർത്തി. അത് ശരിയല്ലേ? അതിങ്ങനെ ഇത്ര ഭംഗിയിൽ നിൽക്കുന്ന ഒരു സ്ഥലം അങ്ങനെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഇതിലേ ഇങ്ങനെ നോക്കി നടക്കാൻ ഒരു നല്ല ഒരു എന്താ പറയുക, നമുക്കൊരു മനസ്സിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ഈ മുതലമട ഇവിടെ ഷൂട്ട് ചെയ്തിൽ ഷൂട്ട് ചെയ്തിൽ പലരും പറയും, പക്ഷെ ഞാനത്ര ഇമ്പോർട്ടൻസ് ഇതിന് കൊടുത്തിരുന്നില്ല സത്യം പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ ഇന്ന് ഒന്ന് പോ പോരാന്ന് വിചാരിച്ചിട്ട് പോന്നപ്പോൾ ഇത്ര അടുത്തായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് അറിയണത് കേട്ടോ. അതിന് ഇവിടെ വന്ന് നോക്കിയപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഭാഗം. അപ്പം ഞാൻ ഇതിലൊന്നും ഇരിക്കുകയാണ് കേട്ടോ. കുറേ സിനിമയ്ക്കൊക്കെ ഇവിടെ ഇരിക്കാൻ ആരോ അവിടെ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്, ഞാനല്ല കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല പോലെ ഇപ്പം ഇപ്പം ഇവിടുത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ കുറേ പ്രായമുള്ള ആൾക്കാർ ഇവിടെ കൂടിയിരുന്ന് രാത്രി ഒരു സായാഹ്നം ആസ്വദിക്കുന്ന ഒരു സ്ഥലം കൂടിയായി മാറിയിരിക്കാനാണ് ഇവിടെ. കണ്ടോ അങ്ങനെ. പിന്നെ ദൂരത്തുനിന്ന് പോലെ ആൾക്കാർ വന്ന് ഈ സ്ഥലം കാണാനായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഇത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് കാണുന്നത്, ഈ ഇവിടെ നടക്കാൻ വരുന്നുണ്ട് കുറേ ആൾക്കാർ, ഇങ്ങനെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നടക്കാം. ഇത് ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായോ? ഇവിടേക്ക് ആകെ ഒരു രണ്ട് ട്രെയിനേ ഇതിലേക്ക് വരുന്നുള്ളൂ, പാസഞ്ചേഴ്സിനെ കൂടി. അപ്പോൾ ഇവിടെ ഇതിലേക്കൂടെ പോകണത് ഇപ്പോൾ ഗുഡ്സൊക്കെ അതിൽ പോവും, പക്ഷേ ഇത് അമൃത എക്സ്പ്രസ് മാത്രമേ ഇതിലേക്കൂടെ കടന്നു പോകണുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ പഴനി മധുര അത്രയേ ഉള്ളൂ. അപ്പം നല്ല നീറ്റാണ് ആ സംഭവം. ഇവിടെ വേറൊരു സംഭവം ഉണ്ട്, കണ്ട കള്ള് ഷാപ്പടി കാണാതെ കേട്ടാ. കള്ള് ഷാപ്പ് ഈ കുഴിയൊക്കെ ചാടി കിടന്നിട്ട് ആരപ്പോൾ കള്ള് കുടിക്കാൻ പോവുക, ആർക്കറിയാം. കള്ള് ഷാപ്പ് എവിടെ ഉണ്ടായാലും ചാടി കിടന്നാലും ആൾക്കാർ പോവുമല്ലോ. സുഖമാണ് കള്ളും കുടിച്ച് ഇവിടെ വന്ന് ഇങ്ങോട്ട് എടുക്കുക, ഒരു തിരക്കുമില്ല ഒന്നുമില്ല. പിന്നെന്താ നോക്കിയേ, ഇവിടെയൊക്കെ നല്ല നീറ്റാണ് കണ്ടോ, നല്ല നീറ്റായിട്ട് കിടക്കണം. ഇത്ര നല്ല റെയിൽവേ സ്റ്റേഷൻ ഒരിക്കലും കാണില്ല. കാരണം എവിടെ ചെന്നാലും മൂക്ക് പൊത്തിയിട്ട് വേണം നമുക്കിരിക്കാൻ, അത്ര മണമായിരിക്കും ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ ഇവിടുത്തെ മരങ്ങൾ നോക്കിയേ, ഇതാണ്ട കുറേ ആലുകളാണ് ഇവിടുത്തെ ഒരു ഭംഗി നൽകണത്. പിന്നെ നാടൻ ഒരു ഗ്രാമാന്തരീക്ഷം നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ സാധിക്കും. ഇതാണ് ബുക്കിങ്ങിനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആ ഓഫീസായിട്ട് ഇതാണ് കാണുന്നത് കേട്ടോ. ഈ ഓഫീസിൽ കയറിയിട്ട് വേണം നമുക്ക് ചോദിക്കാൻ. ആകെ രണ്ടോ മൂന്നോ പേര് ഇവിടെ ഉള്ളൂ ജീവനക്കാരായിട്ട്. അത് മതിയല്ലോ. പിന്നെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ നിങ്ങളെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ് കേട്ടോ. ആൾക്കാരൊക്കെ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴിയാണല്ലോ, നല്ല നാടൻ, അതായത് പണ്ട് പണ്ട് ഇങ്ങനത്തെ വഴികളൊക്കെ കാണാം, വെട്ടുവഴി എന്നൊക്കെ പറയും. ആ വഴി കൂടിയാണ് നമ്മളിങ്ങനെ പോണത് കേട്ടോ. ഇതൊരു പ്രത്യേകതയല്ലേ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണ വഴി. ഇത് റെയിൽവേ സ്റ്റേഷൻ ഇതൊക്കെ ഈ രീതിയിൽ കാണാന്ന് പറഞ്ഞാൽ പഴയ പണ്ടത്തെ ആ രീതിയിൽ തന്നെ അത് ഒരു പ്രത്യേകതയാണ്. പിന്നെ പാലക്കാട് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് നല്ല നീറ്റാക്കി വെക്കുന്നൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് തിരികെ പോവാം. ഇതൊക്കെയാണ് പാലക്കാടിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. ആ നെൽപ്പാടവും അതുപോലെ ഈ പന അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഞാനൊക്കെ മിക്കവാറും അതൊക്കെ ഉൾപ്പെടുത്താറുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോഴല്ലേ കാണാറുള്ളൂ. അപ്പോൾ എല്ലാ വീഡിയോയും കാണുമ്പോൾ ഇതൊക്കെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരൊക്കെ ഒന്ന് കാണട്ടെ. നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനും ഈ കാണിച്ചു തന്ന ഭാഗങ്ങളും ഒക്കെ അവർ കാണട്ടെ അല്ലേ. അപ്പോൾ വീണ്ടും കാണാം. Okay, bye bye.